മറ്റത്തൂർ കടമ്പോട് സ്കൂളിലെ കിച്ചൺ ഷെഡ് കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് എംഎൽഎ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് 2023-24 സാമ്പത്തിക വർഷത്തിൽ 13.5 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച മറ്റത്തൂർ കടമ്പോട് സ്കൂളിലെ കിച്ചൺ ഷെഡ് കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം വി എസ് നിജിൽ സ്വാഗതം ആശംസിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈബി സജി ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
എംഎൽഎ ആസ്തി വികസന ഫണ്ടല്ല, എംഎൽഎ സ്പെഷ്യൽ ഫണ്ട് 10 ലക്ഷത്തിന് മുകളിൽ അനുവദിക്കില്ല. ഇതൊരു പ്രത്യേക അനുമതി വാങ്ങിയിട്ടാണ് 13.5 ലക്ഷം രൂപ ഇവിടെ നമുക്ക് അനുവദിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇന്നലെ ഷാൻഡോ ഒക്കെ അശ്വതിയൊക്കെ ഇതിന്റെ മുൻവശമൊക്കെ ഒരു വീഡിയോ ആക്കി പുറത്തു വിട്ടപ്പോൾ ഒന്ന് രണ്ട് പേര് ഇങ്ങനെ പാചകപ്പുര ആവശ്യപ്പെട്ടു.